ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ പ്രിയരെ, കർത്താവായ യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. സന്തോഷത്തോടെ ദൈവാദി ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ രാവിലെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ഇരുന്ന ദൈവമായ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ധൈര്യപ്പെടുത്തി ബലപ്പെടുത്തി ക്രിസ്തുവിൽ ധന്യരാക്കാൻ ഓരോ ദിവസവും തൻ്റെ ഇമ്പമുള്ള ശബ്ദം നമ്മെ കേൾപ്പിച്ച് ജയോത്സവത്തോടെ നടത്തുന്ന മഹാദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഇന്നും ആയിരം ആയിരം സ്തോത്രവും നന്ദിയും സ്തുതിയും കരയേറ്റുന്ന കൂടെ നിങ്ങളെ എല്ലാവരെയും മനസ്സിൽ പേറി പ്രാർത്ഥിച്ചുകൊണ്ട് ലോകത്തിൻ്റെ നാനാഭാഗത്ത് ചെതറിപ്പാർത്ത് ദൈവത്തിൻ്റെ നന്മയും കൃപയും അനുഭവിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ച് ഉത്തരവാദിത്വ ബോധത്തോടെ ആത്മീക ജീവിതം നയിക്കാൻ ദൈവത്തിൻ്റെ വചനവും വചനകേൾവിയും ഏറ്റവും അനിവാര്യമാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുവേണ്ടി ഓരോ ദിവസവും കാതോർക്കുന്ന നിങ്ങളെ കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ എന്നൊരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം വായിക്കാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിലെ ഫിലേമോന്റെ ലേഖനം 1-ാമത്തെ അധ്യായം 4, 5, 6, 7 വാക്യങ്ങൾ ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ഫിലേമോന്റെ ലേഖനം 1-ാം അധ്യായം 4 മുതൽ 7 വരെ. കർത്താവായ യേശുവിനോടും സകല വിശുദ്ധന്മാരോടും നിനക്കുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് ഞാൻ കേട്ടിട്ട് നമ്മിലുള്ള എല്ലാ നന്മയുടെയും പരിജ്ഞാനത്താൽ നിന്റെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് എൻ്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർത്ത് എപ്പോഴും എൻ്റെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സഹോദര, വിശുദ്ധന്മാരുടെ ഹൃദയം നീ തണുപ്പിച്ചത് നിമിത്തം നിന്റെ സ്നേഹത്തിൽ എനിക്ക് വളരെ സന്തോഷവും ആശ്വാസവും ഉണ്ടായി. പൗലോസ് ഫിലേമോന് ലേഖനം എഴുതുമ്പോൾ ഫിലേമോനെക്കുറിച്ച് പൗലോസിനുണ്ടായ ചില അനുഭവവും ഫിലേമോൻ്റെ ജീവിതത്തിലെ സ്വഭാവവും തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ കാരണവും ഇതെല്ലാം കൂടി ചേർത്തെഴുതിയിരിക്കുന്ന 4 വാക്യങ്ങളാണ് വായിച്ചത്. ഒരു വാക്യം വായിച്ചാൽ മതിയായിരുന്നു എനിക്ക്. പക്ഷേ ആ 4 വാക്യങ്ങളും ഒത്തിരി കാര്യങ്ങൾ ഉള്ളടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നതിൻ്റെ പേരിൽ എല്ലാ കാര്യങ്ങളും പറയാൻ കഴിയില്ലെങ്കിലും സന്തോഷത്തോടെ ഞാൻ ആ പാരഗ്രാഫ് വായിച്ചെന്നേ ഉള്ളൂ. ഫിലോമോൻ ഈ വാക്യത്തിനകത്ത് പൗലോസ് ഫിലോമോനെക്കുറിച്ച് പറയപ്പെട്ടിരിക്കുന്ന ചില പ്രത്യേകതകൾ ഇന്ന് നമുക്ക് നമ്മെ തന്നെ ഒന്ന് കാണാൻ, നമ്മെ പ്രയോജനപ്പെടുത്താൻ, നമ്മെ കുറേയും കൂടി നല്ലവരാക്കാൻ ഈ മനുഷ്യൻ്റെ ജീവിതവും അദ്ദേഹത്തെക്കുറിച്ച് പൗലോസ് എഴുതിയിരിക്കുന്ന വാചകങ്ങളും ഉപകരിക്കപ്പെടുമെങ്കിൽ അതേറ്റവും ശ്രേഷ്ഠമെന്നെണ്ണി ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരല്പം വിശദീകരിക്കാം. ഒന്നാമത്തെ കാര്യം, ഈ മനുഷ്യന് അടിസ്ഥാനപരമായിരിക്കുന്നൊരു സ്വഭാവം അത് പൗലോസ് കണ്ടെത്തി. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്ന ഒന്നുണ്ട്.
സ്വഭാവം വിശാലമാണ്, ഒരുപാട് കാര്യങ്ങൾ സംയോജിക്കുന്നതാണ് സ്വഭാവം എന്ന് പറയുന്നത്. അപ്പോൾ തന്നെ സ്വഭാവത്തെക്കുറിച്ച് തിരുവെഴുത്തിൽ നിന്നും നമ്മളിൽ നിന്നും മനസ്സിലാക്കുമ്പോൾ ഓരോരുത്തർക്കും ബേസ് ഒരു അടിസ്ഥാന സ്വഭാവമുണ്ട്. ഞാനിവിടെ പറയാം, ഫിലോമോൻ്റെ അടിസ്ഥാന സ്വഭാവം ആത്മീകമായ പശ്ചാത്തലത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരുപാട് സ്വഭാവ ശ്രേഷ്ഠതയോ ഗുണങ്ങളോ ഗുണമില്ലായ്മകളോ ഒക്കെ കണ്ടേക്കാം. പക്ഷെ പൗലോസ് ഇവിടെ കണ്ടെത്തിയ ലോകക്കാർ തിരിച്ചറിഞ്ഞ ഒരടിസ്ഥാന സ്വഭാവം അത് നാലാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്: കർത്താവായ യേശുവിനോടും സകല വിശുദ്ധന്മാരോടും നിനക്കുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് ഞാൻ കേട്ടിട്ട്. അടിസ്ഥാന സ്വഭാവം എന്ത് എന്ന് ചോദിച്ചാൽ പൗലോസ് ഇവിടെ എഴുതിയിരിക്കുന്ന വാചകത്തിൽ നിന്ന് ഫിലോമോൻ്റെ അടിസ്ഥാന സ്വഭാവം ഒന്ന്, കർത്താവായ യേശുവിനെ സ്നേഹമുണ്ട്, ഒപ്പം വിശ്വാസമുണ്ട്. യേശുവിനോട് മാത്രമല്ല, യേശുവിനോട് വിശ്വസിക്കുന്ന സകല വിശുദ്ധന്മാരോടും ഈ മനുഷ്യന് സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്. അടിസ്ഥാന സ്വഭാവം, കർത്താവിനെ സ്നേഹിക്കുന്നു, കർത്താവിനെ വിശ്വസിക്കുന്നു. കർത്താവിന് മാത്രമല്ല, കർത്താവിൻ്റെ ആളുകളെ സ്നേഹിക്കുന്നു, അവരെ വിശ്വസിക്കുന്നു. ചില ആളുകൾക്കുണ്ട് ആരെയും വിശ്വാസമില്ല. പറഞ്ഞുകൊണ്ട് നടക്കുന്ന കേട്ടിട്ടുണ്ട്, എനിക്ക് ആരെയും വിശ്വാസമില്ല. ആർക്ക് പോയി? ഇവിടെ ഒരു നല്ല മനുഷ്യനെ കാണിച്ചു തരാം. എനിക്ക് കർത്താവിന് ഭയങ്കര വിശ്വാസമാണ്, എനിക്ക് കർത്താവിനോട് ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ കർത്താവിനെ മാത്രം വിശ്വസിക്കുകയും കർത്താവിനോട് മാത്രം സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാരുണ്ട്. കർത്താവിൻ്റെ ആളുകളോട് യാതൊരു സ്നേഹവും ഇല്ല, ആരെയും വിശ്വാസമില്ല. ഒരുപക്ഷെ അനുഭവങ്ങൾ കൊണ്ടായിരിക്കാം, ഒരുപക്ഷെ അവർ കടന്നു പോകുന്ന പാതയിൽ ഏതൊക്കെയോ തിക്താനുഭവങ്ങൾ നേരിട്ടതുകൊണ്ടായിരിക്കാം. പക്ഷേ ഈ തിക്താനുഭവങ്ങളും ഈ വിഷയങ്ങളൊന്നും ഈ ഫിലേമോനെ ബാധിച്ചില്ല. എന്തൊക്കെയാണെങ്കിലും അദ്ദേഹത്തെ ഈ ലേഖനം എഴുതുന്ന കാലത്ത് പൗലോസ് അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. എഴുതിയിരിക്കുന്നത്, കർത്താവിനോടും സകല വിശുദ്ധന്മാരോടും നിനക്കുള്ള സ്നേഹത്തെയും വിശ്വാസത്തെയും കുറിച്ച് ഞാൻ കേട്ടിട്ട്. അപ്പം പൗലോസ് കൂടെ നടന്ന് കണ്ടതല്ല, കേട്ടതാണ്. നമ്മെക്കുറിച്ച് പുറം ലോകം പറയുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഫിലേമോനെക്കുറിച്ച് നാട്ടുകാർ, വിശ്വാസികൾ, സഹപ്രവർത്തകർ ഒക്കെ പറയുന്ന ഇതാണ്: എല്ലാവരെയും വിശ്വാസമുണ്ട്, എല്ലാവരോടും സ്നേഹമുണ്ട്. ചില ആളുകളെക്കുറിച്ച് നമ്മളെക്കുറിച്ചൊക്കെ ആൾക്കാർ ഓരോന്നും പറയുന്നുണ്ട്. മറ്റുള്ളവർ പറയുന്ന കാര്യം പൗലോസ് കേട്ടു. അടിസ്ഥാന സ്വഭാവം ലോകമറിയും, അടിസ്ഥാന സ്വഭാവം ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാകും, അടിസ്ഥാന സ്വഭാവം വിശ്വാസ സമൂഹത്തിൻ്റെ ഇടയിൽ ഒരു വിഷയമാകും.
നമ്മുടെ കുടുംബത്തിനകത്ത്, നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ, നമ്മുടെ കൂട്ടായ്മക്കാരുടെ ഇടയിൽ നമുക്കോരോരുത്തർക്കുമുള്ള അടിസ്ഥാന സ്വഭാവം. ചില പ്രായമുള്ള അമ്മച്ചിമാരെ കുറിച്ചൊക്കെ നിങ്ങളതിനകത്തുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അയ്യോ, ആരെ കുടിക്കുന്ന വെള്ളത്തെ പോലും വിശ്വാസമില്ലാത്ത, ഒരു മനുഷ്യനും വിശ്വാസമില്ലാത്തൊരു അമ്മയാണ്. അമ്മയാണെന്നും പറ്റി അല്ലായിരിക്കും പറയുന്നത്. എന്നാലും ആളുകളുടെ ഇടയിൽ പറച്ചിലുണ്ട് നമ്മെക്കുറിച്ചല്ല. ഫിലോമോനെക്കുറിച്ച് ആൾക്കാരുടെ ഇടയിൽ പറയുന്ന പറച്ചിൽ പൗലോസ് ദൂരത്തിരുന്ന് കേട്ടു. അടിസ്ഥാന സ്വഭാവം. ഞാൻ നിങ്ങളോട് പറയാം, നമ്മുടെ ജീവിതത്തിനകത്തും സ്നേഹവും വിശ്വാസവും, ഇത് രണ്ടും ഒരുപക്ഷെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത ആളുകളായിരിക്കാം, ഒരുപക്ഷെ നമുക്ക് സ്നേഹിക്കാൻ കൊള്ളാത്ത ആളുകളായിരിക്കാം. പക്ഷെ ആത്മീകരുടെ പ്രത്യേകത, അവരിങ്ങോട്ട് എന്ത് കിട്ടുമെന്നോർത്തോട്ടോ എല്ലാം തികഞ്ഞതുകൊണ്ടല്ല, മനുഷ്യനെ സ്നേഹിക്കുന്നു. പ്രത്യേകിച്ച് യേശുക്രിസ്തുവിൻ്റെ ചോര കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരെ വിശ്വസിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നു. യേശുവിനെ വിശ്വസിക്കുന്നു, യേശുവിനെ സ്നേഹിക്കുന്നു. കർത്താവിനെയും കർത്താവിൻ്റെ ആളുകളെയും കർത്താവിൻ്റെ ദാസന്മാരെയും കർത്താവിൻ്റെ പ്രസംഗിക്കുന്നവരെയും കർത്താവിൻ്റെ ചോര കൊണ്ട് വീണ്ടെടുക്കപ്പെട്ടവരൊക്കെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത് ഒരു നഷ്ടമല്ല. കുറേ കഴിയുമ്പോൾ അത് പ്രസിദ്ധമാകും, അത് ഗുണമായി തീരാനിടയായി തീരുമെന്ന് ഈ കാര്യം വളരെ വ്യക്തമായി പരാമർശിക്കുന്നു. പക്ഷേ ഒന്ന് രണ്ട് കാര്യം കൂടി ആ പാരഗ്രാഫിനകത്ത് നിന്ന് എടുത്തു കാണിക്കാൻ കർത്താവിനെ നിർബന്ധിക്കുന്നുണ്ട്. നോക്കൂ, ഈ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ ഏത്? ക്രിസ്തുവിനെയും ക്രിസ്തുവിനുള്ളവരെയും പിന്നെ ഈ ഫിലോമോൻ, ഇവർ തമ്മിലുള്ള ഈ ഒരു കൂട്ടായ്മ, കൂട്ടായ്മയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് വിശ്വാസവും സ്നേഹവുമാണ്. നിങ്ങളുടെ വീട്ടിൽ കൂട്ടായ്മയുണ്ടോ? കൂട്ടായ്മ ഉണ്ടെന്ന് വെച്ചാൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ നിങ്ങളുടെ വീട്ടിൽ പ്രാർത്ഥന നടക്കുന്നുണ്ടോയെന്നുള്ളതല്ല. നിങ്ങളുടെ അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് ഒരു വീട്ടിലാണ് താമസിക്കുന്നതെങ്കിലും കൂട്ടായ്മയുണ്ടോ? കൂട്ടായ്മ പല വീട്ടിലും അതില്ല. കിടക്കാൻ നേരത്തെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ഇരുന്ന് ആരെങ്കിലും പ്രാർത്ഥിക്കുമായിരിക്കും. ഈ പായിട്ട് ഒരു മുറിക്കകത്തിരുന്ന് പ്രാർത്ഥിക്കുന്നതും അല്ല വിഷയം. കൂട്ടായ്മ എന്ന് പറയുന്നത് സ്നേഹത്തിലും വിശ്വാസത്തിലുമാണ് കൂട്ടായ്മ എന്ന ആ വലിയ ബന്ധം ക്രിയേറ്റ് ചെയ്യുന്നത്. എല്ലാവരെയും, വീട്ടിലെല്ലാവരെയും വിശ്വസിക്കുക, വീട്ടിലെല്ലാവരെയും സ്നേഹിക്കുക. അപ്പോൾ വീട്ടിനകത്ത് കൂട്ടായ്മയായി. ചർച്ചിനകത്ത് എല്ലാവരെയും വിശ്വസിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക. അപ്പോൾ ചർച്ചിനകത്ത് കൂട്ടായ്മയായി. വീണ്ടും ചോദ്യം ഉയരും, അങ്ങനെ എല്ലാവരെയും വിശ്വസിക്കാൻ കൊള്ളുമോ പാസ്റ്ററെ? എല്ലാവരെയും സ്നേഹിക്കാൻ കൊള്ളുമോ? നമ്മൾ ദൈവത്തിൻ്റെ മക്കളെന്ന നിലയ്ക്ക് ചെയ്തല്ലേ പറ്റൂ. കൂട്ടായ്മ നിലനിൽക്കണമെങ്കിൽ വിശ്വാസവും സ്നേഹവും ഉണ്ടായേ പറ്റൂ. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ, അപ്പനും അമ്മയും മക്കളും എന്നുള്ള ബന്ധത്തിൽ, കുടുംബത്തിനകത്ത്, സഭയ്ക്കകത്ത് കൂട്ടായ്മ നിലനിൽക്കണമെങ്കിൽ പരസ്പര വിശ്വാസവും പരസ്പര സ്നേഹവും വേണം. അപ്പോൾ കൂട്ടായ്മയെക്കുറിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിന് ശേഷം അടുത്ത വാചകം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം.
ക്രിസ്തുവിൽ നിന്റെ വിശ്വാസത്തിൻ്റെ കൂട്ടായ്മ ക്രിസ്തുവിനായി സഫലമാകേണ്ടതിന് എൻ്റെ പ്രാർത്ഥനയിൽ നിന്നെ ഓർക്കുന്നു. അപ്പം ഈ കൂട്ടായ്മയും ഈ പ്രവൃത്തിയും സഫലമാകാൻ വേണ്ടി പൗലോസ് ഇദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പൗലോസിനെ പോലത്തെ ശക്തനായിരിക്കുന്നൊരു മനുഷ്യൻ ഫിലേമോന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുന്നതൊരു വലിയ കാര്യമാണ്. ശ്രേഷ്ഠരായ ചിലർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അടിസ്ഥാനപരമായിരിക്കുന്ന ചില യോഗ്യതകൾ നമുക്കുണ്ടായിരിക്കും. ഈ കൂട്ടായ്മ സഫലമാകാൻ, നമ്മുടെ പ്രയത്നം സഫലമാകാൻ, നമ്മുടെ വിശ്വാസം സഫലമാകാൻ, നമ്മുടെ സ്നേഹം സഫലമാകാൻ പുറകിൽ നിന്ന് പ്രാർത്ഥിച്ച് പിന്തുണയ്ക്കാൻ ഒരാളും കൂടി ഉണ്ടെങ്കിൽ സംഭവം കരുത്താർജിക്കും. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, സന്ദേശം ചുരുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഈ പാരഗ്രാഫ് വായിച്ചു, പല കാര്യങ്ങൾ അതിനകത്തുണ്ടെങ്കിലും ഏക കാര്യം ഊന്നിപ്പറയാം. നമുക്കൊരടിസ്ഥാന സ്വഭാവം ഉണ്ടാകണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, എല്ലാവരോടും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് പോയാൽ മാത്രം പോരാ, ഒരു വീടിനകത്ത് ഭർത്താവോ ഭാര്യയോ മോനോ മോളോ മരുമോളോ ആരും ആയിക്കോട്ടെ, അപ്പനോ അമ്മയായിട്ട് ജീവിച്ചാൽ മാത്രം പോരാ, നിലനിൽക്കുന്നൊരു കൂട്ടായ്മ ഉണ്ടാക്കിയെടുക്കണം. അതിന് വിശ്വാസവും സ്നേഹവും അനിവാര്യമാണ്. അടിസ്ഥാന സ്വഭാവത്തിൽപ്പെട്ട കാര്യമാണ്. അത് ധന്യമാക്കാൻ നമ്മളെക്കൊണ്ട് കഴിഞ്ഞാൽ, നമ്മളെ തന്നെ ആ വിധത്തിൽ പണിതെടുക്കാൻ പറ്റിയാൽ നമ്മൾ ധന്യരായി. ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം. അടിസ്ഥാന സ്വഭാവം അനിവാര്യമാണ് എന്നോർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ നല്ല ദിവസം വേദപുസ്തകത്തിൽ നിന്ന് ഞങ്ങളെ തന്നെ കാണാൻ കർത്താവിൻ്റെ വചനം കണ്ണാടി പോലെ പലപ്പോഴും ഞങ്ങൾക്ക് പ്രതിബിംബിക്കുന്നതിനായിട്ട് സ്തോത്രം കർത്താവേ. ഒരു കൊച്ചു ലേഖനത്തിൽ നിന്നൊരു നല്ല മനുഷ്യനെക്കുറിച്ച് ഞങ്ങളിന്ന് വായിച്ചു. അദ്ദേഹത്തിനൊരു അടിസ്ഥാന സ്വഭാവം ഉണ്ടായിരുന്നു എന്ന് കണ്ടെത്തി. ആ സ്വഭാവം മറ്റുള്ളവരുടെ ഇടയിൽ ശ്രുതി പരക്കുകയും അത് ദൂരത്തിരുന്ന് പൗലോസ് തിരിച്ചറിയുകയും ആ തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിൽ ഈ മനുഷ്യൻ സഫലനാകേണ്ടതിന് പ്രാർത്ഥിക്കുകയും ചെയ്തല്ലോ കർത്താവേ. ഒരു ദൈവദാസൻ പ്രാർത്ഥിച്ചാൽ ഫലിക്കേണ്ടതിന് ഞങ്ങൾക്കൊരടിസ്ഥാന യോഗ്യത ഉണ്ടായിരിക്കണമെന്നുള്ളത് ഞങ്ങൾ തിരിച്ചറിയുന്നു. നാഥ, ഓരോരുത്തരുടെ അടിസ്ഥാന സ്വഭാവം അത് തിരിച്ചറിഞ്ഞ് വിശ്വാസവും സ്നേഹവും ധന്യമാകാൻ കർത്താവ് ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ സ്വഭാവത്തിൻ്റെ അച്ചുതണ്ടിൽ നിന്ന് ആത്മീക വർധന പ്രാപിച്ച് കൂട്ടായ്മയുടെ ബലത്തോടെ മറ്റുള്ളവരുടെ പ്രാർത്ഥന ഫലിക്കത്തക്ക രീതിയിൽ അനേകരെ തണുപ്പിക്കുവാൻ ഞങ്ങളെ കൂടെ ഒരുക്കണേ കർത്താവേ. അതിനുവേണ്ടി വചനം കേൾക്കുന്നവരെ ഏൽപ്പിക്കുന്നു. എല്ലാവർക്കും ഇത് ഗുണം ചെയ്യട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ പിതാവേ, ആമേൻ.